വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Pattambi ഓങ്ങല്ലൂരിൽ മുറുക്കാൻ കടയുടെ മറവിൽ കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് നാട്ടുകാർ പിടികൂടി. തുടർന്ന് നാട്ടുകാർ എക്സൈസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ഇയാളുടെ താമസ സ്ഥലത്ത് നിന്ന് 1.5 കിലോ ഉണക്ക കഞ്ചാവും നിരോധിത ലഹരി വസ്തുക്കളുടെ ശേഖരവും പിടികൂടി. സംഭവത്തിൽ ഉത്തർപ്രദേശ് സ്വദേശി 24 വയസ്സുകാരൻ രഘുനന്ദനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ഓങ്ങല്ലൂർ സെന്ററിൽ മുറുക്കാൻ കച്ചവടം നടത്തുകയാണ് ഇയാൾ. ഇതിന്റെ മറവിലാണ് കഞ്ചാവ് കച്ചവടവും നടത്തുന്നത്. ആഴ്ചകൾക്ക് മുൻപും ഇയാളുടെ പെട്ടിക്കടയിൽ നിന്ന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയിരുന്നു. എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവിന്റെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ മണികണ്ഠൻ, civil excise ഓഫീസർമാരായ Sam Jose, Anoop Raj, Nandu, Vijay, women civil excise officer Uma Rajeshwari എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന റെയ്ഡിൽ നാട്ടുകാരും പങ്കുചേർന്നു. pattambi കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.